ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ തേങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു Garden settings വീഡിയോയുമായിട്ടാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ ഇതിനെ തൊണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുകൊണ്ടൊരു കുഞ്ഞു പോട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ തൊണ്ടിനെ ഒരു നൂൽക്കമ്പി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം മറുവശത്തോട്ടാക്കി കൊടുത്ത് ഇതെല്ലാം കൂടി ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്താൽ മതിയേ. നല്ല Easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നൂൽക്കമ്പി ഇല്ല എങ്കിൽ എന്തെങ്കിലും കൊണ്ട് രണ്ട് സൈഡിലും രണ്ട് കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കൂടി കയറ് കയറ്റി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് ലോക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ കിട്ടും. ഞാൻ വേറൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തപ്പോൾ അതിലടിച്ചു കൊടുത്ത ബ്ലാക്ക് കളർ പെയിൻ്റാണ് എൻ്റെ കയ്യിൽ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തൊണ്ടിൽ നിന്ന് വിട്ടുമാറിയിരിക്കുന്ന എല്ലാ പോർഷനും നമുക്ക് കമ്പി കൊണ്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്ത് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അടിച്ചു കൊടുത്ത് ഈ പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിന് ശേഷം ഇനി യെല്ലോ കളർ പെയിൻറ്റ് ഒരു കുഞ്ഞു ബ്രഷിലെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ദാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ തൊണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും രണ്ട് കയറുകൾ കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് ഒരു കത്രിക ഉപയോഗിച്ച് രണ്ട് കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഹോളിൽ കൂടി പ്ലാസ്റ്റിക്കിൻ്റെ കയർ കയറ്റി കൊടുത്ത് ലോക്കിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്തെടുക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ കയർ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ തൊണ്ടിൻ്റെ ഉള്ളിലോട്ട് കുഞ്ഞ് ഓടിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അടുപ്പിൽ വിറക് കത്തിക്കുമ്പോൾ കിട്ടുന്ന കരിയുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിൽ ഓർക്കിഡ് നട്ടു കൊടുക്കാനുള്ള പോട്ടാണെന്ന്. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ഹാങ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ മതിലിലോ എവിടെ വേണമെങ്കിലും ഇത് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ മതിൽ പൂശിയെടുത്തിട്ടില്ലേ, ദാ ഇതുപോലത്തെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അവിടെയായിട്ട് കയറ് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലോട്ട് ഒരു ഓർക്കിഡിൻ്റെ തൈയും നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി താഴോട്ട് താഴോട്ടായിട്ട് ഇതുപോലെ പോട്ടുണ്ടാക്കിയതിന് ശേഷം ഹാങ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ചേർന്ന് ചേർന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഈ ഓർക്കിഡ് പൂത്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് മതിൽ ചേർത്ത് വെച്ച് കൊടുത്ത് ഒരു ആണി കൊണ്ട് ഫിക്സ് ആക്കി കൊടുക്കാം. അപ്പോഴും നല്ല ഭംഗിയായിരിക്കും. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് മാറ്റം വരുത്തി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചകിരിയൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഓർക്കിഡ് നല്ലതുപോലെ തഴച്ച് തന്നെ വളരും. ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ തൊണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്നതല്ലേ, നിങ്ങളും ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.